ഒരാളുടെ ജീവിതകാലത്തിനകത്ത് നമ്മൾ കണ്ടിരിക്കേണ്ട America യിലെ 100 സ്ഥലങ്ങളെടുത്താൽ അതിന്റെ ഒന്നാം സ്ഥാനത്ത് alaska എന്ന സംസ്ഥാനമുണ്ടാകും. അവിടെ 12,000-ത്തിലധികം നദികളുണ്ട്, 30 ലക്ഷത്തിൽ പരം തടാകങ്ങളുണ്ട്, 1 ലക്ഷത്തിൽ പരം ഗ്ലേഷ്യറുകൾ ഉള്ള ഒരു സംസ്ഥാനം കൂടിയാണ് alaska. അങ്ങനെ വ്യത്യസ്തങ്ങളായ ഭൂപ്രകൃതി കൊണ്ട് വ്യത്യസ്തങ്ങളായ വന്യജീവികളെ കൊണ്ട് നിറഞ്ഞൊരു സംസ്ഥാനം. പ്രകൃതി മനോഹാരിതയും പ്രകൃതിയുടെ കാഠിന്യവും വന്യജീവികളും 12,000-ത്തിലധികം നദികളും 30 ലക്ഷത്തിലധികം തടാകങ്ങളും മഞ്ഞണിഞ്ഞ പർവ്വതശിഖരങ്ങളും എത്തിച്ചേരാൻ കഴിയാത്ത പരുക്കനായ ഭൂപ്രദേശങ്ങളും കൊണ്ടൊക്കെ സഞ്ചാരികളുടെ പർദീസയായ ഒരു അമേരിക്കൻ സംസ്ഥാനമാണ് ഈ alaska എന്ന് പറയുന്നത്. ഹലോ ഫ്രണ്ട്സ്, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ അലാസ്കയെ പറ്റി പറഞ്ഞാണ് നിർത്തിയത്. അലാസ്കയില് രണ്ടാഴ്ചത്തെ ഞങ്ങളുടെ ടൂറും അലാസ്കയിൽ നമ്മൾ എന്തൊക്കെ കണ്ടു, അവിടെ എവിടെയൊക്കെ പോയി, അവിടുത്തെ മൊത്തം യാത്രയുടെ ഒരു വിവരണം, അവിടുത്തെ പ്രകൃതി രമണീയത, മലകള്, വന്യമൃഗങ്ങള്, അവിടുത്തെ നദികളും തടാകങ്ങളും, അതുപോലെ തന്നെ അവിടുത്തെ ഗ്ലേഷ്യറുകള്, അതൊക്കെയാണ്. ഇന്ന് മുതൽ നമ്മൾ ചെറിയ വീഡിയോകളിൽ നമ്മൾ കൂടുതലായിട്ടും അവിടെ ഓരോ ഭാഗങ്ങൾ എടുത്തിട്ട് അതിനെ വിശദമായിട്ട് കാണുകയാണ്. ഇത്തവണ നമ്മൾ കാണുന്നത് അലാസ്കയിലെ ഗ്ലേഷ്യറുകളെ പറ്റിയാണ്. പ്രധാനമായിട്ടും രണ്ട് ഗ്ലേഷ്യറുകളാണ്. വളരെയധികം ഗ്ലേഷ്യറുകളുണ്ട്. അതിൽ ayalak ഗ്ലേഷ്യർ, അതുപോലെ തന്നെ holgate ഗ്ലേഷ്യർ, അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട ഗ്ലേഷ്യറുകൾ നമുക്ക് ബോട്ടിലൂടെ ചെന്ന് അതിന്റെ മുൻഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. അതായത് ഈ നമ്മൾ വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ഐസ് പാളികൾ താഴേക്ക് പൊട്ടി വീഴുന്ന ഒരു ദൃശ്യം. ആ രീതിയിലുള്ള ഗ്ലേഷ്യറുകളെയാണ് നമ്മൾ ടൈഡ് വാട്ടർ ഗ്ലേഷ്യറുകൾ എന്ന് വിളിക്കുന്നത്. പിന്നെ മറ്റൊന്ന് മലകളുടെ മുകളിൽ നിന്ന് സമതലങ്ങളിലേക്ക് വരുന്ന, സമതലങ്ങളിൽ വന്ന് അവസാനിക്കുന്ന അങ്ങനെയുള്ള ഗ്ലേഷ്യറുകളുണ്ട്. അപ്പൊ പ്രധാനമായിട്ടും നമ്മൾ ഇന്ന് കാണുന്നത് അലാസ്കയിലെ ഈ ടൈഡ് വാട്ടർ ഗ്ലേഷ്യറുകളും അതുപോലെ തന്നെ മറ്റ് ആൽപൈൻ ഗ്ലേഷ്യറുകളുമാണ്. അപ്പോൾ അത് എന്താണെന്ന് നമുക്ക് വിശദമായിട്ട് കാണാം. അപ്പൊ നിങ്ങൾ ഈ വീഡിയോകളൊക്കെ മറ്റുള്ളവരായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്റെ ഈ ചാനൽ Amazing America എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. അത് നമുക്ക് നമ്മുടെ വീഡിയോ കണ്ടന്റിലേക്ക് തന്നെ കടക്കാം. ഇന്ന് നമ്മൾ കാണുന്നത് അലാസ്കയിലെ ഗ്ലേഷ്യറുകളെ പറ്റി മാത്രമാണ്. 1 ലക്ഷത്തിലധികം ഗ്ലേഷ്യറുകൾ അലാസ്കയിലുണ്ട്. അതൊക്കെ കണ്ട് തീർക്കണമെങ്കിൽ തന്നെ ഒരു മനുഷ്യ ജന്മം തന്നെ വേണ്ടി വരും. അതുകൊണ്ട് ഞങ്ങൾ കണ്ട ചില ഗ്ലേഷ്യറുകൾ, പ്രത്യേകിച്ച് ടൈഡ് വാട്ടർ ഗ്ലേഷ്യറുകൾ, ഞാൻ നേരത്തെ പറഞ്ഞു അതിനെപ്പറ്റി, ayalak ഗ്ലേഷ്യറും holgate ഗ്ലേഷ്യറും, അതുപോലെ തന്നെ മറ്റു ചില ആൽപൈൻ glacier എന്ന് വെച്ചാൽ സമതലങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന, സമതലങ്ങളിൽ വന്ന് അവസാനിക്കുന്ന ചെറിയ മറ്റു ചില ഗ്ലേഷ്യറുകൾ. അതുകൊണ്ട് നിങ്ങൾ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളും സംശയങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് കമന്റായിട്ട് രേഖപ്പെടുത്താം. നമുക്ക് ആദ്യം എന്താണ് ഈ glacier എന്ന് തന്നെ നോക്കാം. നിങ്ങളത് കേട്ട് കാണും, എങ്കിലും അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. അതിവിശാലമായ ഒരു ഭാഗത്ത് തണുപ്പ് കൂടിയ ഒരു പ്രദേശത്ത് ലക്ഷക്കണക്കിന് വർഷങ്ങളായി ഇങ്ങനെ മഞ്ഞ് വീണ് വീണ് ശേഖരിക്കപ്പെടുന്നു എന്ന് കരുതുക. അപ്പൊ അതിന്റെ തന്നെ ഒരു ഭാരം കൊണ്ട് ഇത് അമർന്ന് ഞെരിഞ്ഞ് അതിഭീകരമായ അല്ലെങ്കിൽ അതിവിശാലമായ പാറകളെക്കാളൊക്കെ കാഠിന്യമേറിയ നല്ല കടുപ്പത്തിലുള്ള കട്ടിയേറിയ ഐസിന്റെ രൂപങ്ങളായിട്ട് ഇത് മാറും. അങ്ങനെ മില്യൺ കണക്കിന് വർഷങ്ങൾ കൊണ്ട് ശേഖരിക്കപ്പെടുന്ന ഈ മഞ്ഞ് ഭീമാകാരമായ ഐസ് പാളികളായിട്ട് നിൽക്കും. ഇത് ഒരു തരത്തിലുള്ള ഗ്ലേഷ്യറാണ്. ഈ glacier തന്നെ പർവ്വത ശിഖരങ്ങളുടെ വിടവുകളിലൂടെ, ഇപ്പൊ പല പർവ്വതങ്ങളുണ്ടെങ്കിൽ അതിന്റെ നടുവിൽ സമതലങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ഭാഗങ്ങൾ കാണും. അതിന്റെ ആ വിടവുകളിലൂടെ ഈ ഗ്ലേഷ്യറിന്റെ തന്നെ ഭാരം കൊണ്ട്, അതിലുള്ള മഞ്ഞിന്റെ ഭീമാകാരമായ ആ ഭാരം കൊണ്ട്, അത് ഭൂമിയുടെ ഗുരുത്വാകർഷണം കൊണ്ട് അത് താഴേക്ക് സമതലങ്ങളിലേക്കും കടലുകളിലേക്കും പതുക്കെ പതുക്കെ സഞ്ചരിക്കും. അങ്ങനെ വരുന്ന വലിയ വലിയ ഐസ് ബോഡികളെയാണ് നമ്മൾ ഗ്ലേഷ്യറുകൾ എന്ന് വിളിക്കുന്നത്. ഗ്ലേഷ്യറുകൾ അതിന്റെ വലിപ്പം കൊണ്ടും സ്വഭാവം കൊണ്ടും പലതരത്തിലുണ്ട്. സാധാരണ അതിനെ നാല് തരത്തിലാണ് പറയുക. ഞാൻ അന്റാർട്ടിക്കയും ഇന്ത്യയും ഒന്ന് താരതമ്യം ചെയ്തുകൊണ്ട് അത് തുടങ്ങാം. ഇപ്പൊ ഈ കാണുന്നത് മഞ്ഞ് മൂടിക്കിടക്കുന്ന അന്റാർട്ടിക്കയാണ്. അന്റാർട്ടിക്ക നിങ്ങൾക്കറിയാം ഒരു ഭൂഖണ്ഡമാണ്. ഇന്ത്യയുടെ 4.5 ഇരട്ടി വലിപ്പമുണ്ട് അന്റാർട്ടിക്കയ്ക്ക്. അതായത് 4 ഇന്ത്യയെ ഇതിനകത്ത് കൊള്ളിക്കാം, പിന്നെ ഒരു പകുതി ഇന്ത്യയെയും കൂടി ഇതിനകത്ത് കൊള്ളിക്കാം. ഇത് മുഴുവൻ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ മില്യൺ കണക്കിന് വർഷങ്ങളായിട്ട് മഞ്ഞ് മൂടിക്കിടക്കുകയാണ്. അപ്പൊ ഇങ്ങനെ മഞ്ഞ് മൂടി ശേഖരിക്കുമ്പോൾ അതിന്റെ തന്നെ വലിപ്പത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന്റെ ഭാരം കൊണ്ട് അത് വലിയ കട്ടിയായ പാറ പോലെയുള്ള മഞ്ഞിന്റെ ഭീമാകാരങ്ങളായ രൂപങ്ങളായിട്ട് മാറും. അപ്പൊ ഇത്രയും നാളിങ്ങനെ മഞ്ഞ് മൂടി കിടന്നാൽ അത് അതിന്റെ തന്നെ ഭാരം കൊണ്ട് ഞെരിഞ്ഞമർന്ന് കല്ലിനേക്കാൾ കഠിനമായ ഐസായിട്ട് മാറും. ഇങ്ങനെ ഭീമാകാരനായ ഇന്ത്യയുടെ തന്നെ നാലിരട്ടി വലിപ്പമുള്ള ഈ കട്ടിയായ ഐസാണ് contenentalglacier എന്ന വിഭാഗത്തിൽപ്പെടുന്നത്. അപ്പോൾ ഈ അന്റാർട്ടിക്കയിൽ കാണുന്ന ഈ വലിയ glacier, അതിനെ നമ്മൾ വിളിക്കുന്നത് contenentalglacier എന്നാണ്. ഇതിന്റെ വലിപ്പം അനുസരിച്ച് ഇതിനെ ice field, ice sheet, ice cap എന്നിങ്ങനെ മൂന്നായിട്ട് വേർതിരിക്കും. ഇതാണ് മൂന്ന് തരത്തിലുള്ള ഗ്ലേഷ്യറുകൾ. ഈ പറഞ്ഞ ഐസ് ഫീൽഡും ഐസ് ഷീറ്റും ഐസ് ക്യാപ്പും ഒക്കെ contenentalglaciers ആണ്. അതിന്റെ വലിപ്പം അനുസരിച്ച് അതിന് മൂന്ന് പേര് വിളിക്കുന്നു എന്നേ ഉള്ളൂ. അതുപോലെ തന്നെയാണ് ഗ്രീൻലാൻഡിലുള്ളതും, അതും ഒരു contenentalglacier ആണ്. അലാസ്കൻ മലനിരകളുടെ മുകളിൽ ഇത്തരത്തിലൊരു contenentalglacier ഉണ്ട്. അതൊരു ഐസ് ഫീൽഡ് ആണ്. അതിനെ ഹാർഡിംഗ് ഐസ് ഫീൽഡ് എന്നാണ് വിളിക്കുക. വടക്കേ America യിലെ ഏറ്റവും വലിയ contenentalglacier ആണ് ഈ ഹാർഡിംഗ് ഐസ് ഫീൽഡ്. ഇത് കാണണമെങ്കിൽ നമ്മളൊരു ഹെലികോപ്റ്റർ എടുത്ത് പോകണം. ഹെലികോപ്റ്റർ എടുത്ത് അതിന്റെ മുകളിൽ പോയി കാണുകയോ അല്ലെങ്കിൽ അതിന്റെ മുകളിൽ പോയി നമുക്ക് ഹെലികോപ്റ്ററിൽ ഇറങ്ങി അവിടെ നടക്കുകയോ ഒക്കെ ചെയ്യാം. അതിനുള്ള ടൂറുകളൊക്കെ ഉണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള വലിയ ഐസ് ഫീൽഡുകളിൽ അതിന്റെ ഭാരം കൂടി കഴിയുമ്പോൾ ഭീമാകാരമായ ഈ ഐസ് ഫീൽഡിന്റെ കുറെ ഭാഗം ഭൂമിയുടെ ഗുരുത്വാകർഷണം മൂലം ഈ മലമടക്കുകളിലൂടെ താഴേക്ക് നീങ്ങാൻ തുടങ്ങും.
ഇങ്ങനെ നീങ്ങുന്ന മലമടക്കുകളിലേക്ക് നീങ്ങി താഴേക്ക് പോകുന്ന ഈ ഐസ് ഫീൽഡിനെ അല്ലെങ്കിൽ ഈ ഐസിന്റെ വലിയ മാസിനെയാണ് നമ്മൾ ആൽപൈൻ Glaciers അല്ലെങ്കിൽ വാലി Glaciers എന്ന് വിളിക്കുക. വാലികളിൽ ചെന്ന് അവസാനിക്കുന്നത്. ഇതിനെയൊക്കെ നമുക്ക് ഡ്രൈവ് ചെയ്ത് അല്ലെങ്കിൽ ഹൈക്ക് ചെയ്ത് അല്ലെങ്കിൽ ബോട്ടിലൂടെയൊക്കെ പോയി നമുക്ക് ഈ വാലി ഗ്ലേഷ്യേഴ്സിനെ അല്ലെങ്കിൽ ആൽപൈൻ ഗ്ലേഷ്യേഴ്സിനെ കാണാൻ കഴിയും. നിങ്ങളിപ്പോ കാണുന്നത് ഒരു ആൽപൈൻ glacier ആണ്. അതായത് മലനിരകളുടെ മുകളിൽ കിടക്കുന്ന ഐസ് ഫീൽഡിൽ നിന്ന് ഒഴുകിയിറങ്ങിയ താഴേക്ക് ഇറങ്ങി വന്ന ഈ ഐസ് മാസ്, അതാണ് ഈ ആൽപൈൻ glacier. ഇതും ഒരു ആൽപൈൻ glacier ആണ്. അപ്പൊ നിങ്ങൾ ഈ കാണുന്ന രണ്ടും ആൽപൈൻ Glaciers ആണ്. ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് ഒന്ന് സമതലത്തിൽ വന്ന് അവസാനിക്കുന്നു, മറ്റേത് വന്ന് അവസാനിക്കുന്നത് കടലിലാണ്. ഇങ്ങനെ കടലിൽ വന്ന് അവസാനിക്കുന്ന ആൽപൈൻ ഗ്ലേഷ്യേഴ്സിനെയാണ് ടൈഡ് വാട്ടർ Glaciers എന്ന് വിളിക്കുന്നത്. seward ഉൾപ്പെടുന്ന കെനൈഫോർഡ് നാഷണൽ പാർക്കിലെ ഏറ്റവും വലിയ ഗ്ലേഷ്യറായ ayalak ഗ്ലേഷ്യറും അതുപോലെ അതിനടുത്തുള്ള holgate ഗ്ലേഷ്യറും ഒക്കെ കടലിൽ അവസാനിക്കുന്ന ടൈഡ് വാട്ടർ ഗ്ലേഷ്യറുകളാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വെള്ളത്തിലൂടെ ചെന്ന് ഈ ഭീമാകാരമായ ഐസ് ഷീറ്റുകളെ, ഈ ഗ്ലേഷ്യറുകളെ നമുക്ക് അതിന്റെ മുന്നിൽ ചെന്ന് നിന്ന് കാണാൻ കഴിയും. എനിക്ക് ജീവിതത്തിൽ ഒരിക്കലും ഇവിടെ നിന്ന് തിരിച്ചു പോകേണ്ട എന്ന് തോന്നിയ രണ്ട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് ഞാൻ ഈ ayalak ഗ്ലേഷ്യറിന് മുമ്പിൽ ബോട്ടിൽ ചെന്ന് നിന്നപ്പോൾ ഉണ്ടായത്. നമുക്ക് അവിടെ ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കണ്ടു കണ്ട് മതിയാകില്ല. അവിടെ നിന്ന് നമുക്ക് എങ്ങനെ തിരിച്ചു പോകാൻ കഴിയും എന്ന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാണ്. രണ്ടനുഭവം ഞാൻ പറഞ്ഞു. അതിൽ ആദ്യത്തേത് നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ അടിത്തട്ടിൽ ചെന്ന് അവിടെ നിന്ന് പറന്നു വരുന്ന ഈ വെള്ളത്തുള്ളികളൊക്കെ നമ്മളിങ്ങനെ കുളിപ്പിക്കും. അപ്പൊ അതിന്റെ ഒരു രസകരമായ ഒരു അനുഭവം ഉണ്ട്. അങ്ങനെ നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ ആ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയും കംപ്ലീറ്റ് മുഴുവൻ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ തുളുമ്പി നിൽക്കും. അതാണ് എന്റെ ആദ്യത്തെ അനുഭവം. അവിടെ നിന്ന് തിരിച്ചു വരാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ ആ അനുഭവത്തിന്റെ വീഡിയോകളും ഞാൻ ഈ വീഡിയോയുടെ വിവരണത്തിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ക്ലിക്ക് ചെയ്ത് അത് കാണാവുന്നതാണ്. അപ്പൊ നമ്മൾ രണ്ട് ആൽപൈൻ ഗ്ലേഷ്യറുകളെ പറ്റി പറഞ്ഞു. ഒന്ന് സമതലങ്ങളിൽ വന്ന് അവസാനിക്കുന്ന ഗ്ലേഷ്യറുകൾ, രണ്ടാമത്തേത് കടലിൽ വന്ന് അവസാനിക്കുന്ന ഗ്ലേഷ്യറുകൾ. ഈ കടലിൽ വന്ന് അവസാനിക്കുന്ന ഗ്ലേഷ്യറുകളെയാണ് നമ്മൾ ടൈഡ് വാട്ടർ ഗ്ലേഷ്യറുകൾ എന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞു. Ayalak glacier tide water glacier ആണ്. ഈ ഗ്ലേഷ്യറിന്റെ വലിപ്പം കാണണമെങ്കിൽ അതിന്റെ മുമ്പിൽ നിൽക്കുന്ന ഈ കപ്പലുമായിട്ട് നിങ്ങളൊന്ന് താരതമ്യം ചെയ്താൽ മതി. ayalak ഗ്ലേഷ്യറിന്റെ വീതി ഏതാണ്ട് 1.5 മൈലാണ്. 1.5 മൈൽ എന്ന് പറയുമ്പോൾ ഏതാണ്ട് 2.4 കിലോമീറ്റർ അത്രയുമാണ് ഇതിന്റെ വീതി. ഇതിന്റെ മുകളിലേക്ക് നോക്കിയാൽ മുകളിലേക്ക് നമുക്ക് കാണാൻ കഴിയില്ല. പക്ഷെ ഈ നമ്മൾ കാണുന്ന ഈ ഐസിന്റെ പുറകിലേക്ക് ഇതിങ്ങനെ ഒഴുകി വന്നൊരു സ്ഥലമുണ്ടല്ലോ മലകളുടെ മുകളിലേക്ക്, അങ്ങോട്ടേക്ക് ഇത് 3.5 മൈൽ അല്ലെങ്കിൽ 5.5 കിലോമീറ്റർ നീളമുണ്ട്. അതായത് ഇവിടത്തെ മലകളുടെ മുകളിൽ കിടക്കുന്ന ഹാർഡിംഗ് ഐസ് ഫീൽഡിൽ നിന്ന് 5.5 കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാണ് നിങ്ങളിപ്പോൾ കാണുന്ന ഈ സ്ഥലത്ത് ഈ ഐസ് എത്തിച്ചേർന്നിരിക്കുന്നത്. ഇത്രയും ഭാഗം മുഴുവൻ ഐസാണ്. ഇനി ഞങ്ങൾ നിൽക്കുന്ന ഒരു ബോട്ടിലാണെന്ന് പറഞ്ഞു. ബോട്ടിന്റെ അടിയിൽ കടലിൽ താഴെ കടലിലെ വെള്ളമാണ്. അപ്പോൾ ഈ ഐസ് മതിലിന്റെ അടിയിലും അത്രത്തോളം ആഴം കാണണം. അതായത് ഈ ഐസ് മതില്, നമ്മളിപ്പോ കാണുന്ന ഈ ഐസ് മതില് കടലിന്റെ അടിയിൽ നിന്നും ഉയർന്നു വരുന്ന ഭീമാകാരനായ ഒരു ഐസ് മാസ്, അല്ലെങ്കിൽ ഒരു പാറക്കെട്ടെന്ന് പറയുന്ന പോലെ ഐസ് കെട്ടെന്ന് വേണേൽ പറയാം. അങ്ങനെ ഐസ് കെട്ടിന്റെ മുകൾ ഭാഗം മാത്രമാണെന്നാണ് സാരം. ഇവിടെ ഞങ്ങൾ നിൽക്കുന്ന ഈ ബോട്ടിന്റെ അടിയിൽ നിന്ന് കടലിലേക്ക് ഏതാണ്ട് 600 അല്ലെങ്കിൽ 1000 അടി വരെ, 600 തൊട്ട് 1000 അടി വരെയാണ് ഇതിന്റെ താഴ്ച കടലിന്റെ അടിത്തട്ടിലേക്ക്. അപ്പൊ അത്രയും താഴ്ച നമ്മൾ ഈ കാണുന്ന ഐസ് മതിലിൽ നിന്ന് താഴേക്ക് കാണണം. അപ്പൊ ഈ ഐസ് മതിലിന്റെ താഴേക്ക് 600 തൊട്ട് 1000 അടി വരെ ഇതേ ഐസ് തന്നെ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രപഞ്ചത്തിന്റെ ഇങ്ങനെയുള്ള മഹാത്ഭുതങ്ങളിൽ പലതും നമുക്ക് ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. നമ്മൾ കാണാത്ത, നമ്മൾ അറിയാത്ത, നമ്മുടെ നാടുകളിൽ ഇല്ലാത്ത ഇത്തരം പ്രപഞ്ച സത്യങ്ങൾ, ഇതൊക്കെ അറിയുന്നതിന് ഇത്തരം യാത്രകളും യാത്രാ വിവരണങ്ങളും ഒക്കെ നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കാണുമ്പോൾ ഈ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണുക. എന്നാലേ നമുക്ക് കൂടുതൽ അതിനെപ്പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് അറിയാൻ കഴിയും. ഈ ടൈഡ് വാട്ടർ ഗ്ലേഷ്യറിന്റെ ഒരു പ്രത്യേകത, അതിന്റെ മുൻഭാഗത്ത് നിന്ന് ഐസ് പാളികൾ ഇങ്ങനെ പൊട്ടി പൊട്ടി ഇടയ്ക്ക് വെള്ളത്തിലേക്ക് വീഴുന്നത് കാണാൻ കഴിയും എന്നുള്ളതാണ്. ഐസ് പാളി എന്ന് വെച്ചാൽ ചെറുതല്ല, വലിയ വലിയ ഭീമാകാരമായ പാറകളെ പോലെയുള്ള ഐസുകളാണ് ഇങ്ങോട്ട് പൊട്ടി വീഴുക. ദിവസത്തിൽ 24 മണിക്കൂറും അതുപോലെ വർഷത്തിൽ 365 ദിവസങ്ങളും ഇത് കാണാൻ കഴിയും. ഞങ്ങൾ ചെന്നപ്പോഴും പലതവണ ഇത്തരം കാഴ്ചകൾ കാണാൻ കഴിഞ്ഞു. എനിക്ക് 2-3 വീഡിയോകൾ അതുകൊണ്ട് ഞാൻ എടുക്കാൻ കഴിഞ്ഞു. കുറെ നേരമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. എങ്കിലും ഭംഗിയായിട്ട് എനിക്ക് കുറച്ച് വീഡിയോകളൊക്കെ ഈ ഐസ് ഇങ്ങനെ പൊട്ടി വീഴുന്നതിന്റെ ദൃശ്യങ്ങൾ കിട്ടി. ഇതിനെ കാൽവിംഗ് എന്നാണ് വിളിക്കുക. പലരും കരുതുന്നത് ഇത് ഗ്ലോബൽ വാർമിംഗ് കാരണം സൂര്യപ്രകാശത്തിൽ ഇങ്ങനെ ഐസ് ഉരുകി പൊട്ടി താഴേക്ക് പതിക്കുന്നതെന്നാണ്. എന്നാൽ അങ്ങനെയല്ല അത്. ഈ അയാലക് ഗ്ലേഷ്യറിന്റെ എക്സാമ്പിളില് മുകളിലുള്ള ഹാർഡ് ഫീൽഡ് ഐസ് ഫീൽഡിൽ നിന്ന് 5.5 കിലോമീറ്റർ ദൂരം ഐസായിട്ട് സഞ്ചരിച്ച് ഇവിടെ വരെ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഭൂമിയുടെ ഗുരുത്വാകർഷണം മൂലം താഴേക്ക് സഞ്ചരിച്ച ഈ ഭീമാകാരമായ ഐസ് പാളികൾ അതിന്റെ യാത്ര അവസാനിപ്പിച്ചിട്ടില്ല എന്നതാണ് സത്യം. മലമുകളിൽ നിന്നുള്ള ഐസിന്റെ ഈ ഭാരം കൊണ്ട്, ഭൂമിയുടെ ഗുരുത്വാകർഷണം കൊണ്ട് ആ യാത്ര ഇപ്പോഴും തുടരുന്നുണ്ട്. അതായത് അവിടെ നിന്നുള്ള ഇതിന്റെ ഭാരം കൊണ്ട് അതിനൊരു തള്ളൽ ഇങ്ങോട്ട് അനുഭവപ്പെടും, ഒരു മർദ്ദം താഴേക്ക്. ഈ മർദ്ദം വന്നു എന്ന് അവസാനിക്കുന്നത് എവിടെയാണ്? അത് ഈ കടലില് നമ്മൾ കാണുന്ന, നമ്മുടെ മുമ്പിൽ കാണുന്ന ഈ ഐസ് മതിലിലാണ് മുകളിൽ നിന്നുള്ള ഈ വലിയ ഐസിന്റെ ഭാരത്തിന്റെ തള്ളൽ വന്ന് അവസാനിക്കുന്നത്. അങ്ങനെയാണ്, അല്ലെങ്കിൽ ആ ഒരു താഴേക്കുള്ള ഈ തള്ളലിൽ, ആ മർദ്ദത്തിലാണ് ഈ ഐസ് പാറകൾ പതുക്കെ വിണ്ട് പൊട്ടി താഴേക്ക് വീഴുന്നത്.
അങ്ങനെയാണ് കാൽവിംഗ് ഉണ്ടാകുന്നത്. ഇങ്ങനെ പൊട്ടി വീഴുന്ന വലിയ ഐസ് കട്ടുകളെ ഐസ്ബർഗ്സ് എന്നാണ് വിളിക്കുക. നിങ്ങൾ പണ്ട് ടൈറ്റാനിക് കപ്പലും അല്ലെങ്കിൽ ടൈറ്റാനിക് എന്നുള്ള സിനിമയൊക്കെ ഓർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വേർഡ് കേട്ട് കാണും. അന്ന് ഇത്തരം ഐസ്ബർഗുകളിൽ തട്ടിയാണ് ടൈറ്റാനിക് കപ്പല് കടലിൽ മുങ്ങിപ്പോയത്. നമുക്ക് ക്രൂസ് അല്ലെങ്കിൽ ഒരു ബോട്ട് എടുത്ത് ഈ ഗ്ലേഷ്യറിന്റെ മുന്നിൽ വന്ന് നിന്ന് ഈ കാഴ്ചകളൊക്കെ കാണാം. നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ അവിടെ മറ്റ് കടലിലെ വന്യജീവികളുണ്ട്, അതിൽ നിന്ന് പൊട്ടി വീണ ഐസ്ബർഗ്സ് ഉണ്ട്, ചെറിയ ചെറിയ ഐസ് കട്ടുകളുണ്ട്, അതിന്റെ മുകളിൽ സീ ലയൺസ് ഉണ്ട്, അങ്ങനെ പല കാഴ്ചകളുണ്ട്. ഭീമാകാരമായിട്ടുള്ള ഈ പ്രപഞ്ച സത്യത്തിന്റെ മനോഹാരിത നമുക്കിങ്ങനെ ആസ്വദിക്കാൻ കഴിയും. അപ്പൊ നമ്മൾ ഈ യാത്രയിൽ നമ്മുടെ ഈ ലോകത്തുള്ള ഇങ്ങനെയുള്ള വളരെയധികം അത്ഭുതങ്ങളുടെ മനോഹാരിത, അതിന്റെയൊക്കെ ഭംഗി, അതിന്റെയൊക്കെ ആ അത്ഭുതപ്പെടുത്തുന്ന മാസ്മരികത നമുക്ക് ആസ്വദിക്കണമെങ്കിൽ ഇതുപോലെ വന്ന് ഇത്തരത്തിലുള്ള അത്ഭുതങ്ങളുടെ മുമ്പിൽ ചെന്ന് നമ്മൾ നിൽക്കണം. കുറെ പേര് ചെയ്യുന്നത് കയാക്കുകളിൽ വരികയാണ്. കയാക്കുകൾ എന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാം, ഒരാൾ തുഴയുന്ന അല്ലെങ്കിൽ രണ്ടുപേർക്ക് തുഴയാവുന്ന ചെറിയ വഞ്ചികൾ പോലെയുള്ള ഒരു സാധനം. അതിനും ഇവിടെ സൗകര്യമുണ്ട്. അതാവുമ്പോൾ നമുക്ക് കുറെ കൂടി അടുത്തു പോകാം, നമ്മൾ സൂക്ഷിക്കണമെന്ന് മാത്രം. ഹാൽവിംഗ് മൂലം വലിയ ഐസ്ബർഗുകൾ വെള്ളത്തിലേക്ക് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ വീഴുമ്പോൾ വലിയ ഐസ്ബർഗ് ആണെങ്കിൽ വലിയ ഓളങ്ങൾ ഉണ്ടാകും. മാത്രമല്ല നമ്മൾ മറിഞ്ഞു വീണാൽ ഇത് വളരെ അതികഠിനമായ തണുപ്പുള്ള വെള്ളമാണ്. അപ്പൊ അതിനൊക്കെയുള്ള പ്രിപ്പറേഷനോട് കൂടി വേണം നമ്മൾ കയാക്കിംഗ് നടത്താനായിട്ട്. അതൊക്കെ അറിഞ്ഞിട്ടുള്ള നല്ല തുഴക്കാർക്കും പരിശീലനമുള്ളവർക്കും ഒക്കെ ഈ പ്രകൃതിയെ ആസ്വദിക്കാവുന്ന ഒരു നല്ലൊരു മാർഗമാണ് ഇവിടെ ഈ കയാക്കിംഗ് സന്ദർശനം. ഞങ്ങളുടെ യാത്രയുടെ ഈ മാപ്പിനെ പറ്റി ഞാൻ കഴിഞ്ഞ alaska വീഡിയോയിൽ പറഞ്ഞായിരുന്നു. കാണാത്തവർ ആ വീഡിയോ മുഴുവനായി കാണുക. ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് ഇതിന്റെ വിവരണത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ മൊത്തം യാത്രയുടെ ഡീറ്റെയിൽസ് അതിൻ്റെ അകത്തുണ്ട്. ഈ മാപ്പിന്റെ ഏറ്റവും താഴെ seward എന്ന സിറ്റിയിലേക്ക് ഞങ്ങൾ പോയത് ഈ രണ്ട് ടൈഡ് വാട്ടർ ഗ്ലേഷ്യറുകൾ കാണുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ഇതൊക്കെ ഉൾപ്പെടുന്ന ഒരു പ്രദേശത്തെയാണ് കെനൈ നാഷണൽ പാർക്ക് എന്ന് വിളിക്കുന്നത്. അവിടെ വേറെയും കുറെ ഗ്ലേഷ്യറുകളുണ്ട്, പക്ഷെ നമ്മൾ അത്യാവശ്യത്തിന് രണ്ട് പ്രധാനപ്പെട്ട ഗ്ലേഷ്യറുകൾ കണ്ടു എന്ന് മാത്രം. അതുപോലെ തന്നെ ഈ കാണുന്ന വേറൊരു മാപ്പിൽ സീവാർഡിൽ നിന്ന് ഞങ്ങൾ ചുഗാച്ച് പർവ്വതനിരകളെ വളഞ്ഞ് വട്ടം കറങ്ങി 7 മണിക്കൂർ ഡ്രൈവ് ചെയ്ത് valdez എന്നൊരു പട്ടണത്തിലേക്ക് പോയ കഥ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ആ മാപ്പാണ് ഈ കാണുന്നത്. അപ്പൊ ഇവിടെ ആ വെള്ളയായി കിടക്കുന്നത് പർവ്വതനിരകളും അതിന്റെ ഗ്ലേഷ്യറും ഒക്കെയാണ്. അപ്പൊ അതിനെ ചുറ്റി പോകുമ്പോൾ അവിടെ വളരെയധികം ഗ്ലേഷ്യറുകളുണ്ട്. ആ ഗ്ലേഷ്യറുകൾ കാണുന്നതിന് വേണ്ടിയാണ് അതുപോലെ മലകളെ വട്ടം കറങ്ങി ഞങ്ങൾ ആ സിറ്റിയിലേക്ക് പോയത്. നമുക്ക് കൂടുതൽ സമയമുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്ലേഷ്യറുകളുടെ മുകളിലേക്ക് ഇങ്ങനെ ആളുകളെ കൊണ്ടുപോകുന്ന ടൂറുകളുണ്ട്, അതൊക്കെ എടുത്താൽ മതി. അപ്പൊ നമുക്ക് ആ ടൂറുകളിലൊക്കെ നമ്മളിങ്ങനെ ഗ്ലേഷ്യറുകളുടെ മുകളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ നടക്കാം. glacier വാക്ക് ഉണ്ട്, അതിലൂടെ ഒഴുകി വരുന്ന ശുദ്ധമായ വെള്ളമാണ്, നല്ല ഐസ് ഉരുകിയ ശുദ്ധമായ ജലം, അത് കുടിക്കാനൊക്കെ പറ്റും. ഇങ്ങനെയുള്ള അനുഭവം ഞങ്ങൾക്ക് മുമ്പ് ഉണ്ടായിട്ടുള്ളത് കൊണ്ടാണ് ഞങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ടൂറുകളൊന്നും ഇത്തവണ എടുത്തില്ല. നിങ്ങളിപ്പോ ഈ കാണുന്ന വീഡിയോ ഞങ്ങളുടെ കാനഡ യാത്രയിലെ ഒരു glacier യാത്രയാണ്.
അവിടെ ഗ്ലേഷ്യറിൽ ചെന്നു. അവിടെ നമ്മൾ glacier ടൂർ എടുത്തു. നമ്മൾ ചെന്ന് നിൽക്കുന്നത് ഒരു ഗ്ലേഷ്യറിന്റെ മുകളിലാണ്. അവിടെ നമുക്ക് glacier വാക്ക് ചെയ്യാം. അവിടെ പല ഭാഗത്തു നിന്നും വരുന്ന ഈ ഗ്ലേഷ്യറിലൂടെ ഒഴുകി വരുന്ന മഞ്ഞുരുകി വരുന്ന വെള്ളം, അതിശുദ്ധമായ ജലം നമുക്ക് അവിടെ നിന്ന് എടുത്ത് തന്നെ കുടിക്കാൻ കഴിയും. അപ്പൊ ബേസിക്കലി നമ്മളിപ്പോ ഈ കാണുന്നത് മുഴുവൻ ഐസ് ആണെങ്കിലും ഓരോ ഗ്ലേഷ്യറും ഓരോ കാഴ്ചയും വ്യത്യസ്തമാണ്. നിങ്ങളിവിടെ കാണുന്നത് ഇപ്പോൾ ഹാർഡിംഗ് ഐസ് ഫീൽഡ് ആണ്. ആ വെളുത്ത ഭാഗം മുഴുവൻ ഐസ് ഫീൽഡ് ആണ്. അത് മുഴുവൻ ഐസ് ആണ്. കട്ടിയായിട്ടുള്ള മില്യൺസ് ഓഫ് ഇയേഴ്സ് ആയിട്ട് അടിഞ്ഞുകൂടിയ ശേഖരിച്ച ഐസ്. അവിടെ നിന്നും താഴേക്ക് ഈ ഐസ് സമതലങ്ങളിലേക്ക് ഇറങ്ങിയതാണ് താഴേക്ക് നീണ്ടുവരുന്ന വെളുത്ത പാടുകൾ. ആ വെളുത്ത പാടുകൾ ഓരോന്നും സെപ്പറേറ്റ് ഗ്ലേഷ്യറുകളാണ്. അതിനെയാണ് നമ്മൾ tidewaterglacier അല്ലെങ്കിൽ മറ്റ് ആൽപൈൻ ഗ്ലേഷ്യറുകൾ എന്ന് വിളിക്കുന്നത്. ഇപ്പൊ ഈ കാണുന്നതാണ് holgate glacier, ഇതാണ് ayalak ഗ്ലേഷ്യർ. ഈ മാപ്പിൽ കാണുന്ന ഡാഷ് ഇട്ടിരിക്കുന്ന വഴി അത് കടലിലാണ്. കടലില് മറ്റേ ഫ്യോർഡ്സ്, ഉയർന്നു നിൽക്കുന്ന പർവ്വതങ്ങളുടെ ഇടയിലുള്ള ചെറിയ വെള്ളത്തിന് പോകാവുന്ന ഇടവഴികളുണ്ടല്ലോ, അതാണ് ഫ്യോർഡ്സ് എന്ന് വിളിക്കുക. അപ്പൊ ഈ ഫ്യോർഡ്സിലൂടെ നമുക്ക് ചെന്ന് ആക്ച്വലി ഈ ഫ്യോർഡ്സിന്റെ എൻഡ് വരെ പണ്ട് ഈ ഗ്ലേഷ്യറുകളൊക്കെ ഉണ്ടായിരുന്നതാണ്. കാൽവിംഗ് എന്ന പ്രോസസ്സിലൂടെ അതിന്റെ നീളം പതുക്കെ കുറഞ്ഞു കുറഞ്ഞ് ഇതിങ്ങനെ പുറകിലോട്ട് നീങ്ങിയത് കൊണ്ടാണ് നമുക്ക് കുറച്ച് അകത്തോട്ട് പോയി ഇത് കാണേണ്ടി വരുന്നത്. അപ്പൊ നമുക്ക് ഈ ഫ്യോർഡ്സിലൂടെ യാത്ര ചെയ്ത് ആ ഗ്ലേഷ്യറിന്റെ മുമ്പിൽ പോയി നിന്ന് നമ്മൾ ബോട്ടിൽ പോവുകയാണെങ്കിലും കപ്പലിൽ പോവുകയാണെങ്കിലും അല്ലെങ്കിൽ കയാക്കിൽ പോവുകയാണെങ്കിലും നമ്മൾ സഞ്ചരിക്കേണ്ട വഴിയാണ് ആ ഡാഷ് ഇട്ട് കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതിലൂടെ സഞ്ചരിച്ച് നമുക്ക് ഈ ഗ്ലേഷ്യറുകളുടെ മുമ്പിൽ ചെന്ന് നിന്ന് നമുക്ക് ആ ഭംഗി, നമുക്ക് ആ പ്രകൃതിയുടെ മനോഹാരിത, പ്രകൃതിയിലെ അത്ഭുതം നമുക്ക് കാണാൻ കഴിയും. സമതലങ്ങളിൽ ചെന്ന് അവസാനിക്കുന്ന ഗ്ലേഷ്യറുകൾ നമുക്ക് ഹൈക്ക് ചെയ്ത് കാണാം, അല്ലെങ്കിൽ ചിലത് വളരെ അകലെ നിന്ന് കാണാൻ കഴിയും. അവിടെ ചെന്ന് അതിന്റെ മുകളിൽ യാത്ര ചെയ്യാവുന്ന ടൂറുകളൊക്കെ ഉണ്ട്. സമയമുണ്ടെങ്കിൽ അതെല്ലാം എടുക്കാവുന്നതാണ്. ചിലപ്പോൾ നമുക്ക് മറ്റു ചില ഗ്ലേഷ്യറുകളുടെ വശങ്ങളിലൂടെ നമുക്ക് മല കയറി പോകാം. ചില ഗ്ലേഷ്യറുകൾ നമുക്ക് അകലെ നിന്ന് കാണാം, കുറച്ചും കൂടി ചെന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗിയായിട്ട് അടുത്ത് നിന്ന് കാണാം. വാൽഡീസിലെ glacier പാർക്കിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അകലെയുള്ള ഗ്ലേഷ്യറിന്റെ ഒരു എൻഡ് മാത്രം നമുക്ക് കാണാൻ കഴിയും. പക്ഷെ അങ്ങോട്ട് അധികം നടന്നു ചെല്ലാൻ കഴിയില്ല. അപ്പൊ ചില glacier അങ്ങനെയാണ്, നമുക്ക് അകലെ നിന്ന് ആസ്വദിക്കാൻ മാത്രമേ കഴിയൂ. കാരണം അങ്ങോട്ടുള്ള വഴി ദുർഘടമാണ്. അങ്ങോട്ട് പോകാനുള്ള നമുക്ക് നടന്നു പോകാനോ അല്ലെങ്കിൽ കാറിന് പോകാനോ ഉള്ള സൗകര്യമൊന്നും ഉണ്ടാവണമെന്നില്ല. പിന്നെ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ പല ഭാഗങ്ങളിലും മലകളുടെ മുകളിലൂടെ ഇറങ്ങി വരുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഒഴുകി ഇറങ്ങിയ അല്ലെങ്കിൽ അതിന്റെ ഭാരം കൊണ്ട് താഴേക്ക് വരുന്ന ഈ ഗ്ലേഷ്യറുകളെ കാണാൻ കഴിയും. പല ഭാഗത്തും നമുക്ക് glacier ആയിട്ടില്ലെങ്കിലും മഞ്ഞ് മൂടി കിടക്കുന്ന അതിഭീകരമായ മഞ്ഞ് മലകളെ കാണാൻ കഴിയും. വിന്റർ എത്തിക്കഴിഞ്ഞാൽ ഇതെല്ലാം ക്ലോസ്ഡ് ആയിരിക്കും. സന്ദർശകർക്ക് ഈ ഭാഗങ്ങളിലേക്കൊന്നും പോകാൻ കഴിയില്ല. അത്രയധികം മഞ്ഞ് വീഴുന്ന പ്രദേശങ്ങളായതുകൊണ്ടും അത്രയധികം തണുപ്പേറിയ പ്രദേശങ്ങളായതുകൊണ്ടും ഇവിടെ ഈ സമ്മർ സമയത്ത് അല്ലെങ്കിൽ വിന്റർ അല്ലാത്ത സമയങ്ങളിൽ അവിടെ ചെന്ന് ഇതെല്ലാം കാണാനും ആസ്വദിക്കാനും ഒക്കെ വളരെയധികം സൗകര്യങ്ങളുണ്ട്. വളരെയധികം ഗ്ലേഷ്യറുകളുള്ള സ്ഥലമാണ്. 1 ലക്ഷത്തിൽ പരം ഗ്ലേഷ്യറുകൾ ഉള്ള സംസ്ഥാനമാണ് alaska. ഞങ്ങൾ പോയ ചെറിയ ഭാഗത്താണ് ഇത്രയും ഗ്ലേഷ്യറുകൾ ഉള്ളത്. അതേസമയം അതിന്റെ മറ്റു ഭാഗങ്ങളിലോട്ട് പോവുകയാണെങ്കിൽ വീണ്ടും വളരെയധികം ഇതിനേക്കാൾ വലിയ ഗ്ലേഷ്യറുകളെ കാണാൻ കഴിഞ്ഞേക്കും.
അപ്പോൾ ഇതൊക്കെയാണ് ഈ അലാസ്കയിലെ ഗ്ലേഷ്യറുകളുടെ കഥ. അപ്പൊ നിങ്ങൾക്കത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പൊ നമുക്ക് ഉടനെ തന്നെ മറ്റു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ take care, stay safe and bye bye.
Oh, yeah. That one turned out. That.